ഇടുക്കി അടിമാലിയിൽ മോഷണ ശ്രമത്തിനിടെ വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പോലീസ് പിടികൂടിയ രീതിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രതികളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. കൊല ചെയ്ത ശേഷം മോഷ്ടിച്ച മാല ഒരു സ്വകാര്യ ധനസ്ഥാപനത്തിൽ പണയം വെച്ചത് വഴിയാണ് പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായമായത്. മാല പണയം വെക്കുമ്പോൾ സാധാരണയായി മൊബൈൽ നമ്പരും പണയ സ്ഥാപനങ്ങൾ വാങ്ങാറുണ്ട്. ഇത്തരത്തിൽ OTP ലഭിക്കുന്നതിനായി നൽകിയ മൊബൈൽ നമ്പറാണ് പ്രതികളെ കുടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. നെടുവേലി കിഴക്കതിൽ പരേതനായ കാസിമിന്റെ ഭാര്യ ഫാത്തിമയാണ് കൊല്ലപ്പെട്ടത്. ഫാത്തിമയ്ക്ക് 70 വയസ്സായിരുന്നു പ്രായം. സംഭവത്തിൽ കൊല്ലം കിളികൊല്ലൂർ സ്വദേശികളായ അലക്സ്, കവിത എന്നിവരാണ് പിടിയിലായത്. പാലക്കാട്ട് നിന്നാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ചയാണ് ഫാത്തിമയെ കൊലപ്പെടുത്തിയത്. വീട് വാടകയ്ക്കെടുക്കാനെന്ന വ്യാജേനയാണ് അലക്സും കവിതയും അടിമാലിയിലെത്തിയത്. ശേഷം 11 മണിക്ക് മുമ്പായി തന്നെ ഇവർ ഫാത്തിമയുടെ വീട്ടിലെത്തി. ഫാത്തിമയുടെ വീട്ടിലെത്തിയ പ്രതികൾ ശനിയാഴ്ച പകൽ 11 മണിക്കും 4 മണിക്കും ഇടയിലാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. പ്രധാനമായും ഇവരുടെ ലക്ഷ്യം ഫാത്തിമയുടെ സ്വർണമാല മോഷ്ടിക്കുകയായിരുന്നു എന്നതായിരുന്നു. പിന്നീട് കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. മാത്രമല്ല, കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. കൊലപാതകത്തിന് ശേഷം മുറിക്കുള്ളിൽ മുളകുപൊടി വിതറിയാണ് തെളിവുകൾ നശിപ്പിച്ചത്. ശേഷം ഇവർ നേരെ അടിമാലിയിലേക്ക് പോയി. സ്വർണം പണയം വെക്കാൻ വേണ്ടിയാണ് ഇവർ അടിമാലിയിലേക്ക് പോയിരുന്നത്. മോഷ്ടിച്ച മുതൽ അടിമാലിയിൽ പണയം വെച്ചതിന് ശേഷം പ്രതികൾ പാലക്കാട്ടേക്ക് കടക്കുകയായിരുന്നു. നാട്ടുകാരിൽ നിന്നാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചത്. തുടർന്ന് പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പ്രതികൾ തെറ്റായ വിവരങ്ങളായിരുന്നു നൽകിയത്. എന്നാൽ മൊബൈൽ നമ്പർ നൽകിയതിൽ പ്രതികൾക്ക് പിഴച്ചു. പണയം വെച്ചപ്പോൾ OTP ലഭിക്കുന്നതിനായി നൽകിയ മൊബൈൽ നമ്പർ വഴി പ്രതികൾ കുടുങ്ങുകയായിരുന്നു. ഈ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പാലക്കാടുണ്ടെന്ന് പോലീസിന് മനസ്സിലായത്. ശേഷം ഇരു പ്രതികളെയും പാലക്കാട് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പാലക്കാട് നിന്നും അടിമാലിയിലെത്തിച്ച പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് പറയുന്നു. ആസൂത്രിതമായി തന്നെ നടത്തിയ കൊലപാതകമാണ് ഇതെന്നും പോലീസ് പറയുന്നുണ്ട്. മൃതദേഹത്തിന് സമീപത്ത് മുളക് പൊടി എറിഞ്ഞും വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്ത് കൃത്യം നടത്തിയതും പ്രതികൾ വീടിന് സമീപത്ത് കറങ്ങി നടന്നതും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും കേസ് അന്വേഷിക്കുന്ന അടിമാലി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി ഒരു സ്ത്രീയും പുരുഷനും വാടക വീട് അന്വേഷിച്ച് പ്രദേശത്ത് കറങ്ങി നടക്കുന്നത് കണ്ടതായാണ് നാട്ടുകാർ നൽകിയ വിവരം. ഇതുപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിലേക്ക് പോലീസ് എത്തിയത്. പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അടിമാലിയിൽ നിന്ന് മുങ്ങിയ പ്രതികൾ പാലക്കാട് എത്തിയതിന് പിന്നാലെയാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ടുപേർ ഫാത്തിമയുടെ വീട്ടിൽ വന്നതായി നാട്ടുകാർ പോലീസിനെ അറിയിച്ചതാണ് കേസിൽ നിർണായകമായത്.